നമസ്കാരം. കേരളത്തിലിപ്പോൾ പ്രധാനപ്പെട്ട ഒരു വാർത്ത, K S E B office ആക്രമിച്ച് ഉദ്യോഗസ്ഥരെ ഗുരുതരമായി പരിക്കേൽപ്പിച്ച യൂത്ത് കോൺഗ്രസ് നേതാവ് അജ്മലിൻ്റെ വീട്ടിലെ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ചതുമായി ബന്ധപ്പെട്ട സംഭവമാണ്. അജ്മലിനെതിരെ പോലീസ് എഫ് ഐ ആർ ഇട്ടതിനെ തുടർന്ന് വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുന്നു എന്ന അറിയിപ്പോടുകൂടി കെ എസ് ഇ ബി വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതും അതിനെ തുടർന്നുള്ള നൈതികതയുമാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. യൂത്ത് കോൺഗ്രസ് നേതാവിൻ്റെ വീട്ടിലെ വൈദ്യുതി കണക്ഷൻ ഒരു പോലീസ് എഫ് ഐ ആറിൻ്റെ പേരിൽ വിച്ഛേദിക്കാമോ എന്നുള്ളതാണ് ചർച്ചയുടെ പ്രധാനപ്പെട്ട കാതൽ. നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നതും അതുതന്നെയാണ്. ഈ വീഡിയോയുടെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ എല്ലാ മേഖലയിൽ നിന്നുമുള്ള പ്രതികരണങ്ങളാണ് നമ്മൾ പ്രധാനമായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്ന്, അജ്മലിൻ്റെ ഭാഗത്ത് നിന്നുള്ള, അജ്മലിൻ്റെ വീട്ടുകാരുടെ ഭാഗത്ത് നിന്നുള്ള പ്രതികരണം. രണ്ടാമത്തേത് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരും കെ എസ് ഇ ബിയുടെ പ്രധാനപ്പെട്ട നേതൃത്വവും പറയുന്ന കാര്യങ്ങൾ. മൂന്നാമത്തേത് മന്ത്രി ഈ കാര്യത്തിൽ നടത്തുന്ന വിശദീകരണം. നാലാമത്തേത് ഇങ്ങനെ ഒരു അധികാരം കെ എസ് ഇ ബിക്കുണ്ടോ എന്നുള്ള കാര്യമാണ്. അഞ്ചാമത്തേത് ഇതെല്ലാം കേട്ടിട്ട് നമുക്കെന്ത് തോന്നുന്നു എന്നുള്ള കാര്യം കൂടിയാണ് ഇവിടെ വിശദീകരിക്കുന്നത്. ആദ്യം എന്താണ് സംഭവം ഉണ്ടായത് എന്നുള്ളതിൻ്റെ പ്രാഥമികമായ വിവരങ്ങൾ നമുക്ക് ഈ വീഡിയോയിൽ പങ്കുവെക്കാം. ബില്ലടക്കാത്തതിനെ തുടർന്നാണ് തിരുവമ്പാടി ഉള്ളാറ്റിൽ ഹൗസിലെ റസാക്കിൻ്റെ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ചത്. ഇതിൻ്റെ പ്രതികാരമായി യൂത്ത് കോൺഗ്രസ് നേതാവ് അദ്ദേഹത്തിൻ്റെ മകൻ ajmal എന്ന ആളും അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ചേർന്ന് വെള്ളിയാഴ്ച K S E B lineman Prashanth P, ലൈൻമാൻ്റെ സഹായി അനന്തു എം കെ എന്നിവരെ കയ്യേറ്റം ചെയ്തു, ആക്രമിച്ചു തുടങ്ങിയ പരാതികൾ പിന്നീട് അവർ പോലീസിൽ തന്നെ പറഞ്ഞു. അതിനെ തുടർന്ന് പോലീസ് എഫ് ഐ ആർ ഇടുകയും ചെയ്തു, വധഭീഷണി മുഴക്കുകയും ചെയ്തു. ഇത് സംബന്ധിച്ച് section assistant engineer Prashanth Thiruvambady police സ്റ്റേഷനിലാണ് പരാതി നൽകിയിരുന്നത്. ഈ പരാതിയിലുള്ള പ്രതികാരമായി ആണ് ajmal കൂട്ടാളി ഷഹാദുമൊത്ത് ശനിയാഴ്ച രാവിലെ സെക്ഷൻ ഓഫീസിലെത്തിയത്. അവിടെ എത്തിയതിന് ശേഷം ഇവരെ മർദ്ദിക്കുകയും ഓഫീസിൽ ഓഫീസ് ഉപകരണങ്ങൾ ഉൾപ്പെടെ തകർക്കുകയും ചെയ്തു. അതിൻ്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വരികയും ചെയ്തു. രാവിലെ സൺറൈസ് മീറ്റിംഗ് സമയത്ത് സെക്ഷൻ ഓഫീസിൽ കടന്നു കയറിയ അക്രമികൾ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ദേഹത്ത് ഭക്ഷണാവശിഷ്ടങ്ങളുള്ള മലിനജലം ഒഴിച്ചു. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ജീവനക്കാരെ മർദ്ദിച്ചു. പുറത്തിറങ്ങിയാൽ കൊന്നുകളയും എന്ന ഭീഷണി മുഴക്കി അക്രമികൾ കമ്പ്യൂട്ടറുകൾ ഉൾപ്പെടെയുള്ള ഓഫീസ് ഉപകരണങ്ങൾ അടിച്ചു തകർത്തു. വലിയ തോതിൽ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി. ഇതാണ് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരുടെ പരാതിയിൽ പറയുന്ന കാര്യം. മർദ്ദനമേറ്റ അസിസ്റ്റന്റ് എഞ്ചിനീയറും നാല് ജീവനക്കാരും ഇപ്പോൾ മുക്കം ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. അക്രമികൾക്കെതിരെ തിരുവമ്പാടി പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. ഈ കേസിനെ തുടർന്നാണ് എഫ് ഐ ആറിൻ്റെ പേരിൽ കെ എസ് ഇ ബി പ്രത്യേക ഉത്തരവിലൂടെ കണക്ഷൻ വിച്ഛേദിച്ചുകൊണ്ട് നടപടി സ്വീകരിച്ചത്. അവിടെയാണ് കെ എസ് ഇ ബിയുടെ ഭാഗത്തുനിന്ന് വീഴ്ച സംഭവിച്ചു എന്ന് നമ്മൾ പരിശോധിക്കുന്ന, കേരളത്തിൽ നിന്ന് ചർച്ച ചെയ്യപ്പെടുന്നൊരു സാഹചര്യം രൂപപ്പെട്ടത്. ഒരു എഫ് ഐ ആർ ഇട്ടു. അങ്ങനെ ഒരു ആക്രമണ കേസിൽ നടപടിയെടുക്കുന്നത് അവരുടെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചുകൊണ്ടാണോ എന്നുള്ള ചോദ്യമാണ് പ്രധാനപ്പെട്ട ഉയരുന്നത്. നമ്മളതാണ് ഈ വീഡിയോയിലും പരിശോധിക്കുന്നത്. Thiruvambady K S E B ഓഫീസ് ഉദ്യോഗസ്ഥരെ മർദ്ദിച്ച മർദ്ദിച്ച സംഭവത്തിൽ പരാതിയിൽ പറയുന്ന കാര്യങ്ങളിൽ വസ്തുതയുണ്ടോ എന്നുള്ളതാണ് അടുത്ത കാര്യം. ഇനി യൂത്ത് കോൺഗ്രസ് നേതാവ് അജ്മലിൻ്റെ തന്നെ പ്രതികരണം എന്താണ്? നിരപരാധിയാണ് സംഭവത്തിൽ ഞാൻ എന്ന് ajmal പറയുന്നുണ്ട്. ഓഫീസിലെ അക്രമമൊന്നും ഞാൻ ഒരുതരം അതിക്രമത്തിനും നേതൃത്വം നൽകിയിട്ടില്ല എന്നും ajmal പറയുന്നു. പക്ഷേ ഒരു കാര്യം ഞാൻ ചെയ്തു, വീട്ടിലെ പഴയ കറിയെടുത്ത് കൊണ്ടുപോയി ദേഹത്തൊഴിച്ചു എന്നുള്ളത് മാത്രമാണ് ഞാൻ ചെയ്ത കുറ്റം എന്നാണ് അദ്ദേഹം പറയുന്നത്. മറ്റേ സിനിമയിൽ രേവതി പറയുന്നത് പോലെയാണ്, ഞാൻ ആകെ വേറെ ഒന്നും ചെയ്തില്ല, ഇത്രയൊക്കെ ചെയ്തിട്ടുള്ളൂ, പിന്നെ ഓഫീസ് അടിച്ചു ചേർത്ത് ഒരു വൈക്കാക്കി എന്നുള്ളതാണ് അദ്ദേഹം പറയുന്ന അജ്മലിൻ്റെ ഭാഗത്തു നിന്നുള്ള വാദം. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ച കാര്യങ്ങളുടെ പശ്ചാത്തലം. ഇപ്പോൾ കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, യൂത്ത് കോൺഗ്രസ് നേതാവ് എന്താണ് ചെയ്തു കൂട്ടിയത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇതാണ് പ്രാഥമികമായി ഈ കാര്യത്തിൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യം. ഇനി വൈദ്യുതി മന്ത്രി, കെ എസ് ഇ ബി നമുക്കറിയാം ഒരു ബോർഡാണ്, പൊതുമേഖലാ സ്ഥാപനമാണ്. അതിൻ്റെ ചുമതലയിലിരിക്കുന്ന വൈദ്യുതി മന്ത്രി k krishnankutty ക്ക് എന്താണ് പറയാനുള്ളത് എന്ന് നമുക്ക് പ്രതികരണങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്, മാധ്യമങ്ങൾ സംപ്രേഷണം ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ അടുത്തതായി അവതരിപ്പിക്കാം. കെ എസ് ഇ ബി ഒരു കമ്പനിയാണ്, അവർക്ക് വൈദ്യുതി വിച്ഛേദിക്കാനുള്ള അധികാരമുണ്ട്. ബില്ലടക്കാതിരുന്നാൽ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കും. അതിന് ജീവനക്കാരനെ മർദ്ദിക്കുകയും ഓഫീസിൽ കയറി വലിയ അക്രമം കാണിക്കുകയും ചെയ്തു ഈ സംഭവത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ്. അതുകൊണ്ട് ചെയ്തത് ശരിയാണെന്നല്ലേ തോന്നൂ. ഇനി എം ഡി പറഞ്ഞിട്ട് കണക്ഷൻ കൊടുക്കാൻ പോയാൽ ആക്രമിക്കില്ല എന്ന് ആരാണ് ഉറപ്പ് തരിക? അതുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനം എടുത്തത്. യു പി മോഡൽ അല്ല, പ്രതികാരമല്ല. മൂന്ന് പേരെ മർദ്ദിച്ചു, ഇനിയും മർദ്ദിക്കും എന്നാണ് പറയുന്നത്. പണം അടച്ച് കണക്ഷൻ കിട്ടിയ ശേഷം എന്തിനാണ് മർദ്ദിക്കാൻ പോയത്? കണക്ഷൻ കിട്ടുന്നത് വൈകിയാൽ തല്ലാനും അടിക്കാനും നശിപ്പിക്കാനുമുള്ള അധികാരം ആരെങ്കിലും കൊടുത്തിട്ടുണ്ടോ എന്നാണ് മന്ത്രി ചോദിക്കുന്നത്. ജീവനക്കാരെ സംരക്ഷിക്കാനാണ് എം ടി അങ്ങനെ ഒരു നടപടിയെടുത്തത്. ജീവനക്കാർ അവിടെ പോയി അക്രമമുണ്ടായാൽ ആര് മറുപടി പറയും? അസിസ്റ്റന്റ് എഞ്ചിനീയർ അടക്കം ജീവനക്കാരെ മർദ്ദിച്ചെന്നും ഏതാണ്ട് മൂന്ന് ലക്ഷം രൂപയുടെ നാശനഷ്ടം ഉണ്ടാക്കിയെന്നും ആരോപിച്ചാണ് യൂത്ത് കോൺഗ്രസിൻ്റെ തിരുവമ്പാടി മണ്ഡലം മുൻ പ്രസിഡന്റ് യു സി അജ്മലിൻ്റെ വീട്ടിലെ വൈദ്യുതി വിച്ഛേദിച്ചത്. വീടും വൈദ്യുതിയും വൈദ്യുതി കണക്ഷനും തൻ്റെ പേരിലാണെന്ന് അജ്മലിൻ്റെ പിതാവ് ഉള്ളാട്ടിൽ അബ്ദുൾ റസാഖ് പറഞ്ഞു. ആശുപത്രിയിൽ ചികിത്സയിലാണ് പരി അക്രമം ഏറ്റ ആളുകൾ. ഈ കാര്യത്തിൽ അജ്മലിൻ്റെ പിതാവിൻ്റെ പേരിലാണ് കണക്ഷൻ, പക്ഷേ മകനാണ് ആക്രമിക്കാൻ പോയത്. യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവും ആയ മകൻ അജ്മലും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും, യൂത്ത് കോൺഗ്രസിൻ്റെ സഹപ്രവർത്തകരുമാണ് ആക്രമിക്കാൻ പോയത്, കെ എസ് ഇ ബി ഓഫീസിൽ അതിക്രമം നടത്തിയത്. ഇനി അജ്മലിൻ്റെ പിതാവിൻ്റെ റസാക്കിൻ്റെ കണക്ഷൻ പുനഃസ്ഥാപിച്ചു കൊടുക്കുമോ എന്നുള്ളതാണല്ലോ അടുത്ത ചോദ്യം. മാത്രമല്ല, ഒരു എഫ് ഐ ആർ ഇട്ടാൽ ഇങ്ങനെ ഒരു കണക്ഷൻ വിച്ഛേദിക്കുന്ന നടപടികളിലേക്ക് പോകാമോ എന്നുള്ള ചോദ്യവും ഉയരുന്നുണ്ട്. ajmal ചെയ്ത കുറ്റകൃത്യം നമ്മുടെ മുമ്പിൽ തെളിവ് സഹിതം നിൽക്കുന്നുമുണ്ട്. ഒരു യൂത്ത് കോൺഗ്രസ് അല്ലെങ്കിൽ ഒരു കോൺഗ്രസ് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പാർട്ടി, അങ്ങനെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ പിൻബലമുണ്ടെങ്കിൽ ഇമാതിരി തോന്നിയാസം ചെയ്യാമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷേ അതിലൊക്കെ അപ്പുറത്ത് ധാർമ്മികമായൊരു ചോദ്യം, കെ എസ് ഇ ബി ഇത്തരത്തിലൊരു നടപടി അദ്ദേഹത്തിനെതിരെ ചുമത്തിയ എഫ് ഐ ആറിലെ കുറ്റകൃത്യങ്ങളുടെ പശ്ചാത്തലത്തിൽ, അറസ്റ്റ് ചെയ്യപ്പെട്ട പശ്ചാത്തലത്തിൽ ഇത്തരമൊരു നടപടി സ്വീകരിക്കാമോ എന്നാണ് കെ എസ് ഇ ബിക്ക് മുന്നിലുള്ള ചോദ്യം. കെ എസ് ഇ ബി അത് സംബന്ധിച്ച് ചെയർമാൻ തന്നെ ഒരു വിശദീകരണം പുറത്തിറക്കിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: കെ എസ് ഇ ബി ജീവനക്കാരെയോ ഓഫീസിനെയോ ഇനി ആക്രമിക്കില്ല എന്ന ഉറപ്പ് ലഭിച്ചാൽ പ്രസ്തുത വീട്ടിലെ വൈദ്യുതി കണക്ഷൻ പുനഃസ്ഥാപിക്കാൻ ബഹുമാനപ്പെട്ട വൈദ്യുതി വകുപ്പ് മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത്തരത്തിലൊരു ഉറപ്പ് ലഭ്യമാക്കാൻ ഉദ്യോഗസ്ഥരെ തിരുവമ്പാടിയിലേക്ക് അയക്കാൻ കോഴിക്കോട് ജില്ലാ കലക്ടർ സ്നേഹിൽ കുമാർ സിംഗിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആക്രമിച്ചയാളുടെ പിതാവിൻ്റെ പേരിൽ പതിനൊന്ന് വൈദ്യുതി കണക്ഷനുകളാണ് ഉള്ളത്. പതിനൊന്ന് വൈദ്യുതി കണക്ഷനുണ്ട്. അതിൽ പത്തെണ്ണം കൊമേഴ്സ്യൽ കണക്ഷനാണ്. സ്ഥിരമായി വൈദ്യുതി ബില്ല് അടക്കാതിരിക്കുന്ന സാഹചര്യത്തിൽ ഡിസ്കണക്ട് ചെയ്യാനെത്തുന്ന ഉദ്യോഗസ്ഥരുമായി പലപ്പോഴും ഇവർ വാക്കുതർക്കം ഏർപ്പെടാറുണ്ട്, ഭീഷണി ഉന്നയിക്കാറുണ്ട്. ഇപ്പോൾ നടത്തിയ ആക്രമണത്തിൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോവുകയും ഇവരിൽ നിന്നും കെ എസ് ഇ ബിക്കുണ്ടായ നാശനഷ്ടങ്ങൾ മുഴുവൻ ഈടാക്കുകയും ചെയ്യും. ഇനി ആക്രമിക്കില്ല എന്ന ഉറപ്പ് ലഭിച്ചാൽ കണക്ഷൻ ഇന്നു തന്നെ നൽകാൻ കെ എസ് ഇ ബി തയ്യാറാണ് എന്നാണ് കെ എസ് ഇ ബിയുടെ വിശദീകരണം. ഇതാണ് ഈ സാഹചര്യത്തിലെ പ്രധാനപ്പെട്ടൊരു കാര്യം. പതിനൊന്ന് കണക്ഷനുള്ള ഒരാളാണ് അജ്മലിൻ്റെ പിതാവ്. ഈ കണക്ഷനുകളിൽ അദ്ദേഹത്തിൻ്റെ പലവിധ പ്രവർത്തനങ്ങളുണ്ടാകും. അതിനൊക്കെ കൃഷിയുണ്ടാകാം, മറ്റ് വീടുകളിലുള്ള കണക്ഷൻ ഉണ്ടാകാം, അങ്ങനെയുള്ള പലവിധ കണക്ഷനുകളുണ്ടാകാം. ആ കണക്ഷനിൽ വൈദ്യുതി ബില്ല് അടക്കുന്നുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് വേറെയാണ്. അല്ലാതെ കണക്ഷൻ എണ്ണം എടുക്കാൻ എല്ലാവർക്കും എത്ര കണക്ഷൻ എടുക്കാനും നിയമപരമായി അനുവദിക്കുന്നത്രയും കണക്ഷൻ എടുക്കാനുള്ള അധികാരം ഓരോരുത്തർക്കുമുണ്ട്. ഈ സാഹചര്യത്തിൽ അജ്മലിൻ്റെ പിതാവും റസാഖും അജ്മലും ഈ കാര്യത്തിൽ ഉത്തരം പറയേണ്ട ഒരു കാര്യം ഇങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിക്കുമോ ഇനി എന്നുള്ളതാണ്. അതായത് കെ എസ് ഇ ബിയിലേക്ക് ഇങ്ങനെ ഒരു ആക്രമണവുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യം സൃഷ്ടിക്കുമോ എന്നുള്ളതാണ്. അതേസമയം തന്നെയാണ് നമ്മുടെ മുമ്പിൽ നേരത്തെ പറഞ്ഞതുപോലെ വീണ്ടും ആവർത്തിക്കുന്നു, അങ്ങനെ ഒരു കണക്ഷൻ വിച്ഛേദിക്കാൻ, ഒരു എഫ് ഐ ആറിൻ്റെ പേരിൽ കണക്ഷൻ വിച്ഛേദിക്കാനുള്ള ഉത്തരവാദിത്തം അല്ലെങ്കിൽ അങ്ങനെ ഒരു അധികാരം കെ എസ് ഇ ബിക്കുണ്ടോ എന്നുള്ളത്. ഇതിന് നിയമപരമായ ചില നടപടികളുണ്ട്, നിർദ്ദേശങ്ങളും ഉണ്ട്. എങ്ങനെയാണ് ഒരാളുടെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കാനുള്ള അധികാരമുള്ളത് എന്നുള്ളതാണ്. അതിൽ പറയുന്ന നാല് പോയിന്റുകളുണ്ട്. വൈദ്യുതി വിച്ഛേദിക്കേണ്ട കാരണങ്ങളിൽ ഒന്ന്, ബില്ലടച്ചില്ലെങ്കിൽ വൈദ്യുതി വിച്ഛേദിക്കാം. ബില്ലടച്ചില്ലെങ്കിൽ വൈദ്യുതി വിച്ഛേദിക്കുന്ന കാര്യം ബില്ലിൽ തന്നെ പറയുന്നുണ്ട്. പ്രത്യേക നോട്ടീസിൻ്റെ ആവശ്യം പോലുമില്ല. വീടുകളിലെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുമ്പോൾ എസ് എം എസ് ആയും ഫോണിലൂടെയും നേരത്തെ അറിയിപ്പ് നൽകണം എന്ന് മാത്രം. അടുത്തത്, വൈദ്യുതി മോഷണം നടന്നതായി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ബോധ്യപ്പെട്ടാൽ വൈദ്യുതി വിച്ഛേദിച്ച് നിയമ നടപടി സ്വീകരിക്കാം. അടുത്തത്, വൈദ്യുതി കണക്ഷൻ അപകടമുണ്ടാക്കുന്നതാണെങ്കിൽ വീട്ടുകാരെ അറിയിച്ച് തുടർ നടപടികൾക്കായി വൈദ്യുതി ബന്ധം വിച്ഛേദിക്കാം. ഇനി നാലാമത്തേത്, ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ് വൈദ്യുതി ഇങ്ങനെ പല കാരണങ്ങളാൽ വൈദ്യുതി വിച്ഛേദിക്കാനുള്ള സമയം. അങ്ങനെ പ്രത്യേക നിബന്ധനകളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുക. കെ എസ് ഇ ബി ഇക്കാര്യത്തിൽ സ്വീകരിച്ച അന്തിമമായ നടപടി എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തതിൻ്റെ പശ്ചാത്തലം കൂടി സൂചിപ്പിച്ചുകൊണ്ടുള്ളതാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല, അത് ധാർമ്മികതയ്ക്ക് നിരക്കുന്നതല്ല, നിയമപരമായി നിൽക്കുന്നതുമല്ല എന്നുള്ളതാണ് കാര്യം. അതേസമയം അടുത്ത ഭാഗം പ്രധാനപ്പെട്ട കാര്യം കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർക്ക് നേരെ ഉണ്ടാവുന്ന ആക്രമണമാണ്. ഒരുപക്ഷെ യൂത്ത് കോൺഗ്രസ് എന്നൊരു രാഷ്ട്രീയ പാർട്ടിയുടെ കൂടി പിൻബലം, ഒരു സംഘടനയുടെ കൂടി പിൻബലം ഉള്ളതുകൊണ്ടുകൂടി ഈ കാര്യത്തിൽ അജ്മലിനൊക്കെ വലിയ ധൈര്യം കാണും. അല്ലെങ്കിൽ ഒരു ഡി വൈ എഫ് ഐയോ ബി ജെ പി യുവ മോർച്ചയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കോൺഗ്രസോ സി പി എമ്മോ ബി ജെ പിയോ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ബലമുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ പോകാനുള്ള ഒരു ധൈര്യമൊക്കെ ഉണ്ടാവും. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെ ചെയ്യുന്നത് ശരിയോ തെറ്റോ എന്നുള്ളൊരു കാര്യം കൂടി ഈ ഘട്ടത്തിൽ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കഴിഞ്ഞ നിരവധി കാലത്തിൻ്റെ പിന്നാലെ തുടർച്ചയായി താരതമ്യേന ഭൂതകാല സമീപ ഭൂതകാലത്തൊക്കെ ഉള്ള ഈ വൈദ്യുതി മേഖലയിൽ മികച്ച ഒരു സമീപനം സ്വീകരിക്കുന്ന വൈദ്യുതി മേഖലയാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. അത് വൈദ്യുതി പവർ കട്ടിൻ്റെ കാര്യത്തിലായാലും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തടസ്സമുണ്ടായാൽ നമ്മളവിടെ വിളിച്ചറിയിക്കുന്ന കാര്യത്തിലായാലും മികച്ച രീതിയിലുള്ള സമീപനം, ഇതിൽ നിന്ന് വ്യത്യസ്തമായ അനുഭവങ്ങളുള്ളവരുണ്ടാകാം, അങ്ങനെയുള്ള ഒറ്റപ്പെട്ട സംഭവങ്ങളുണ്ടാകാം. പൊതുവെ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നിന്നുള്ള വ്യത്യസ്തമായ കാലമാണ് ഇത് എന്നുള്ളത് ആരായാലും സമ്മതിച്ച് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അത്തരമൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. പക്ഷേ അല്ലാതെ അനുഭവമുള്ളവർക്ക് പ്രതികരിക്കാനുള്ള സാഹചര്യങ്ങൾ നിലവിലുണ്ട്. പക്ഷേ അതിനപ്പുറത്ത് ഈ കാര്യത്തിൽ നേരിട്ട് ഉത്തരവാദിത്തപ്പെടുന്ന ആളുകളുടെ അടുത്ത് പരാതി അറിയിക്കുക എന്നുള്ളതിനപ്പുറത്ത് അക്രമ സ്വഭാവത്തിലേക്ക് പോകുന്ന സാഹചര്യം അശാസ്യമല്ല. പ്രത്യേകിച്ച് മാധ്യമങ്ങൾ കെ എസ് ഇ ബി ഓഫീസിലൊക്കെ കയറി അതിക്രമം കാണിക്കുന്ന ആളുകളെ വലിയ തോതിൽ ഹീറോയിസ്റ്റിക് പരിവേഷത്തോടെ അവതരിപ്പിക്കാറുണ്ട്. നമുക്ക് പണ്ട് P C George K S E B ഓഫീസിൽ കാണിച്ച കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അങ്ങനെയുള്ള മറ്റ് ചില അജണ്ടകളൊക്കെ അതിൻ്റെ പിന്നിലുണ്ടാകാം, അതൊക്കെ വേറെയാണ്. പക്ഷേ അത്തരത്തിലുള്ള സമീപനം സ്വീകരിക്കുന്നത് ശരിയല്ല. ഇന്നിപ്പോൾ തന്നെ കെ എസ് ഇ ബിയുടെ ഫേസ്ബുക്ക് പേജിൽ ഈ വിഷയത്തിൽ പ്രതിരോധത്തിലായ കെ എസ് ഇ ബി അവർക്ക് പ്രതിരോധിക്കാനുള്ള ഒരു സാഹചര്യത്തെ അവർ ഉപയോഗിച്ചിരിക്കുന്നത് നമുക്ക് ഫേസ്ബുക്കിൽ കയറിയാൽ കാണാം. കെ എസ് ഇ ബിയുടെ പത്തനംതിട്ട ജില്ലയിൽ ഉണ്ടായ ഒരു അനുഭവം അവർ വീഡിയോ സഹിതം പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് ആ കാര്യത്തിലൊരു പ്രശ്നത്തെ ഉന്നയിക്കുന്നത്. അതുകൂടി നമുക്കൊന്ന് നോക്കാം. ഏപ്രിൽ മാസത്തിൽ പത്തനംതിട്ട ജില്ലയിലെ വായ്പൂർ ഇലക്ട്രിസിറ്റി ഓഫീസിൽ നടന്നൊരു സംഭവത്തിൻ്റെ വീഡിയോ ആണ്. വൈദ്യുതി മുടങ്ങിയതിൻ്റെ പേരിൽ ഗുണ്ടകൾ ഓഫീസിൽ വന്ന് ആക്രമിക്കുന്നു. ഒരു വൈദ്യുതി അപകടത്തിൽ പരിക്കേറ്റ് ഓഫീസ് ഡ്യൂട്ടികൾ മാത്രം ചെയ്യാൻ പറ്റുന്ന അവസ്ഥയിലായിരുന്നു ഓവർസിയർ. ഈ മർദ്ദനത്തിൽ അദ്ദേഹത്തിൻ്റെ താടിക്ക് വലിയ പരിക്കുണ്ടായി. ഒന്നല്ല, ഇത്തരത്തിൽ അനേകം അതിക്രമങ്ങളാണ് കെ എസ് ഇ ബി ജീവനക്കാർ ഫീൽഡിൽ നേരിടേണ്ടി വരുന്നത്. പല രീതിയിലുള്ള കാരണങ്ങളുണ്ടാകും. ഈ അക്രമം ഈ ഫേസ്ബുക്കിൽ K S E B post ചെയ്ത ഈ വീഡിയോ ഒന്ന് കാണുക. തുടക്കത്തിൽ തന്നെ ഓവർസിയറെ അടിച്ചുകൊണ്ടാണ് വീഡിയോ ആരംഭിക്കുന്നത് തന്നെ.
രണ്ട് മൂന്ന് ദിവസമായിട്ട് കറണ്ട് ഇല്ല അവിടെ.
സാറേ നേരത്തെ വിളിച്ച് നേരത്തെ വിളിച്ച് സാറേ നേരത്തെ വിളിച്ച് നേരത്തെ വിളിച്ച് പോലീസിനെ വിളിച്ച് വിളിച്ച് ആ ഫോൺ നമ്പർ ഫോൺ നമ്പർ തല്ലി സാറേ വിളിക്കാം വിളിക്കാം.
ഊമ്പുന്നു.
വീഡിയോ ഉണ്ട്.
നിനക്ക് തരാൻ വേണ്ടിയാ വന്നത് കേട്ടോ.
ഇത്തരം അതിക്രമങ്ങൾക്ക് പിന്നിൽ പലവിധ കാരണങ്ങളാണ് ഉണ്ടാകാറുള്ളത്. ഒന്ന്, അക്രമം നടത്തുന്ന ആളുകൾക്കുള്ള രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ടാവും. ഉദാഹരണത്തിന് ഇപ്പോൾ ഈ വിഷയത്തിൽ തന്നെ യൂത്ത് കോൺഗ്രസ് ആണ് അക്രമത്തിന് മുൻകൈ എടുത്തിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവാണ്, മണ്ഡലത്തിൻ്റെ ഉത്തരവാദപ്പെട്ട ആളാണ്, കൂടെയുള്ള പ്രവർത്തകരും ഉണ്ട്. ഈ സാഹചര്യത്തിൽ ഭരണത്തിലിരിക്കുന്ന ആളുകൾ എതിർ രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകളാണ്. അവരോടുള്ള പ്രതികാരം തീർക്കുന്നതിനുള്ള നടപടി എന്നുള്ള നിലയിൽ ഒന്നുണ്ട്. രണ്ടാമത്തേത്, പൊതുവെ സർക്കാർ ജീവനക്കാരോടുള്ള ചില ഇഷ്ടക്കേടുകൾ പല ആളുകൾക്കുമുണ്ട്. അതിൻ്റെ പേരിൽ ചില ക്യാമ്പയിനുകൾ തന്നെ നടത്താറുണ്ട്. സർക്കാർ ജീവനക്കാർ ചില ജോലി കൃത്യമായി നടത്തപ്പെടാൻ ഉത്തരവാദപ്പെട്ട ആളുകളാണ്. അവർ ജോലി ചെയ്യുന്നില്ലെങ്കിൽ അതിന് സാമ്പ്രദായികമായ നിർദ്ദേശിക്കപ്പെട്ട നടപടികൾ പരാതികളായി മുന്നോട്ട് പോകാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിന് പകരം കയ്യേറ്റം, അക്രമം തുടങ്ങിയ പരിപാടികളിലേക്ക് കടക്കുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല എന്ന് മാത്രമല്ല, അങ്ങനെയുള്ള നടപടികൾ നിയന്ത്രിക്കപ്പെടേണ്ടത് കൂടിയാണ്. അത് തങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് മാറ്റിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകളുണ്ട്. കാരണം ഞങ്ങളുടെ കയ്യിൽ ഇപ്പോൾ നമ്മുടെ കയ്യിലൊരു വീഴ്ചയുണ്ടായാൽ അതിനെ ആ നിലയിൽ സ്വീകരിക്കാതെ തന്നെ ഉദ്യോഗസ്ഥരുടെ തലയിൽ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകളുണ്ട്. അല്ലാത്ത സംഭവങ്ങളുണ്ട്. ഞാൻ പറയുന്ന ഈ സാഹചര്യത്തിലാണ് അത്തരം ഉള്ള സംഭവങ്ങളുണ്ട്. മറ്റൊന്ന്, എല്ലാത്തിനെയും കൈകാര്യം ചെയ്ത് കളയാം എന്ന് വിചാരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകളുണ്ട്. പഴയ എന്തെങ്കിലും കലിപ്പ് തീർക്കാൻ പോകുന്ന ആളുകളുണ്ട്. ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള പ്രധാനപ്പെട്ട അതിക്രമം കാണിക്കുന്ന സമീപനമാണ് നമ്മുടെ നാട്ടിലുള്ളത്. മറ്റൊന്ന്, സ്വാഭാവികമായി ഉദ്യോഗസ്ഥർക്കെതിരായ ഇത്തരം സാഹചര്യങ്ങളിൽ അവരുടെ കയ്യിൽ വരുന്ന വീഴ്ചകൾക്കെതിരെ നടപടി സ്വീകരിക്കേണ്ട ചില ഘട്ടങ്ങളുണ്ടാകും. അത് പലപ്പോഴും ഇത്തരം ഘട്ടങ്ങളിൽ ആത്മാർത്ഥതയുള്ള ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരാണ് ഇരയാക്കപ്പെടുക. മറ്റുള്ളവർ കൃത്യമായിട്ട് മുങ്ങിക്കളയാനുള്ള വഴികളൊക്കെ അവർക്കറിയാം. അത്തരം വഴികൾ അവർ സ്വീകരിച്ച് രംഗത്ത് നിന്ന് ഔട്ടായി പോകുന്ന ഒരു പരിപാടി നമുക്കറിയാം. ഇങ്ങനെയുള്ള സാഹചര്യം കൂടി ഈ ഘട്ടത്തിലുണ്ട്. പക്ഷേ എല്ലാത്തിനും ഉപരിയായി ഇത്തരം സാഹചര്യങ്ങളിലും കെ എസ് ഇ ബി ആയാലും സർക്കാരിൻ്റെ കീഴിലുള്ള ഉത്തരവാദപ്പെട്ട കേന്ദ്രങ്ങൾ, ഏജൻസികൾ, ബോർഡുകൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഒക്കെ ആയാൽ തന്നെയും അവർ നിയമപരമായ നടപടികളിലൂടെ വേണം ഇതിനെയൊക്കെ നേരിടാൻ. കെ എസ് ഇ ബിയിൽ ഇപ്പോൾ അജ്മലിനെതിരെ നടത്തിയ നടപടികൾ, സ്വീകരിച്ച നടപടികൾ ഒരു തരത്തിലും ആ നടപടിയിൽ ഒരു കാര്യം ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. എഫ് ഐ ആറിൻ്റെ പേരിൽ കട്ട് ചെയ്തു എന്ന് പറയുന്ന കാര്യം അംഗീകരിക്കാൻ കഴിയില്ല. അങ്ങനെ ഇനി നാളെ വാട്ടർ അതോറിറ്റിയുടെ കണക്ഷൻ കട്ട് ചെയ്യാൻ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നടപടി സ്വീകരിക്കാനൊന്നും ഉത്തരവാദിത്തമില്ല. കാരണം അത് നമ്മുടേതാണ്, ജനങ്ങളുടേതാണ് ഭരണകൂടം എന്ന് പറയുന്നത് എന്ന സംവിധാനമാണ് ജനാധിപത്യത്തിലുള്ളത്. അതുകൊണ്ട് അത്തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കാൻ കഴിയില്ല. അതേസമയം തന്നെ ഇത്തരം അതിക്രമം കാണിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ പേരിലായാലും അല്ലെങ്കിലും ഇങ്ങനെ അതിക്രമം കാണിക്കുന്ന ആളുകൾ നിയന്ത്രിക്കപ്പെടുക തന്നെ വേണം. ഇത്തരം ഒരു പഴുതുകൾ ലഭിച്ചാൽ അവർ രക്ഷപ്പെടാനാണ് വഴി അവർക്ക് തെളിഞ്ഞു കിട്ടുക. അതുകൊണ്ട് കെ എസ് ഇ ബി ആയാലും മറ്റേത് ഏജൻസി ആയാലും ഇമാതിരി വഴികൾ സ്വീകരിക്കാതിരിക്കുക. കൃത്യമായി ഇത്തരം അക്രമികളെ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള, അല്ലെങ്കിൽ അവരെ ഇനിയൊരിക്കലും ഇത്തരം ചെയ്തികൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത വിധത്തിലുള്ള തടസ്സങ്ങൾ ഉണ്ടാക്കുകയാണ് വേണ്ടത്. അല്ലാതെ നിയമം വിട്ടുകൊണ്ടുള്ള നടപടികൾ സ്വീകരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കെ എസ് ഇ ബിയുടെ നടപടി ഒരു തരത്തിലും സ്വീകാര്യമല്ല എന്നുള്ള കാര്യം കൂടി പങ്കുവെച്ചുകൊണ്ട് ഇന്നത്തേക്ക് വിട. നന്ദി, നമസ്കാരം.